ഇതന്നല്ലേ വീട്?
ഇതിന്നെപ്പാ എനിക്കറിയുന്നല്ലേ, ഞാൻ ഇതിനു മുമ്പേ വന്നിട്ടേ.
ഇത് ബാലോർക്കുന്നില്ല, ആരും ഇല്ല ഇവിടെ.
നീ കൂടി ബെല്ലടിക്കറ.
ആരി പിരിവാറാ?
പിരിവാറില്ല മോളെ, മംഗലം പറയാൻ വന്നത്.
ഓ, മംഗലം പറയാൻ വന്നതാ.
അച്ഛനെ വിളിക്കുമോളെ.
ആ, ഞാൻ അച്ഛനെ വിളിക്കാം.
ഇവർക്കുണ്ട് ആണുമക്കളല്ലേ പറഞ്ഞില്ലേ? അപ്പൊ ഈ കുഞ്ഞിയാരി?
അല്ലടാ പൊട്ടാ, ബന്ധുക്കൾ അറിയാത്തവനാന്ന് മംഗലം പറയാൻ നടക്കുന്നേ. ഇരിക്കടാ.
അപ്പോ ആ കോഴിക്കോട് പഠിക്കുന്ന ചെക്കൻ ഇയാളെ മോനല്ലേ?
ഏ നീ പിന്നെയും ബഗിട് പറയല. അത് ഇയാളെ ഏട്ടൻ പപ്പേട്ടന്റെ മോനല്ലേ?
ഏ നമസ്കാരം.
നമസ്കാരം.
ഏ ഇരിക്ക്. പിന്നെ എന്തുണ്ട് വിശേഷമല്ലോ?
മംഗലം പറയാൻ വന്നത് ഇവന്റെ അനിയൻ ശ്യാമിന്റെ. ഇവനറിയില്ലേ?
പിന്നെ അറിയാതെ.
നവംബർ ഇരുപത്തിനാലിന് കല്യാണം.
ഓ ഓ അത് ശരി, രാജപാലസ് അല്ലേ?
ഇവിടെ പോയിനാഴ്ച രാജപാലസ്. അതെ അതെ
അപ്പൊ പിന്നെ പിന്നെ അടുത്തായി എല്ലാവർക്കും വരാൻ നല്ല സൗകര്യമല്ലോ.
അതെ, അതിനാടെ വെച്ചത്.
ആ ആ ആ
ഇന്ന് ലീവല്ലേ?
ഇന്ന് ലീവ്, ഞായറാഴ്ച അല്ലേ?
ഇന്ന് എന്ത് പരിപാടി ഉണ്ടാ?
ഇല്ല, ഇന്നങ്ങനെ പരിപാടിയില്ല. ഒരു കുടിയാറുണ്ട്, അത് പിന്നെ വൈകുന്നേരം പോവാറിഞ്ഞിട്ട്. അനു, അനു, ഏതാ ഇങ്ങോട്ട് വരണോ? ഇതാരും വന്നു നോക്കണം. മംഗലം പറയാൻ വന്നത് നിനക്ക് മനസ്സിലായില്ലേ?
ഇപ്പൊ ഏതങ്ങനവാടിയില്?
അങ്കണവാടിയിലല്ല, സ്കൂളിലല്ലേ?
പറഞ്ഞ പോലെ സ്കൂളിലല്ലേ?
നീ ചായ വെക്ക് വേഗം. ആ പിന്നെ വരുമ്പോ മഴ കിട്ടിനാ ആരെങ്കിലും?
അപ്പൊ എന്ത് മഴ! ഞങ്ങ പാക്കേരെ പ്രതിഭേട്ടന്റെ വീട്ടിൽ മംഗലം പറഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോഴേക്ക് പെരുമഴ അല്ലടാ?
അത് ശരി.
അതെ അതെ.
പിന്നെ ഞങ്ങ അവിടെ കുറേ സമയം നിന്നു.
അത് ഈ മഴയുടെ അവസ്ഥ എന്തോരം മഴയില്ലേ ഇപ്രാവശ്യം. നിങ്ങൾ ഇരിക്കേ ഒരു മിനിറ്റ്.
എനക്കറിയില്ല, ഞാൻ വെച്ച് നിങ്ങളെ ബന്ധുക്കളായിരിക്കുന്ന്.
ഞാൻ വിചാരിച്ചത് നിന്റെ ആരോ ആണെന്നല്ലേ. അതിൽ ഒരുത്തൻ നിനക്ക് നല്ല കണ്ടിച്ച് പരിചയമുണ്ട്.
നീ ചോയ്ക്കറോ?
അതെങ്ങനെയാണ് ഇത്ര പരിചയപ്പെട്ട് ചിലപ്പോ ചോദിക്കല്? ചെക്കന്റെ പേര് ഒരു ശ്യാമൻ, ഓടയഞ്ചാല്. അച്ഛൻ ഒരു ശേഖരൻ കെ പി. അതായി
ഉമ്മപ്പാ.
നിങ്ങൾ ഓടിപ്പോ. ആ നിങ്ങൾക്ക് വഴി തെറ്റിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ലപ്പാ, ഞാൻ മുമ്പേ വന്നിനല്ല കൃഷ്ണേട്ടനൊക്കെ.
ആ കൃഷ്ണടുത്തൊക്കെ വന്നില്ലല്ലേ?
അതെ അതെ. അല്ല, പടുപ്പിലെ സുശീലേട്ടയുടെ പരിപാടിക്ക് നിങ്ങളെ കണ്ടിട്ടാ?
ആ സുശീലേട്ടിന്റെ വീട്ടിലെ പരിപാടിക്കല്ലേ? അന്ന് ഞാൻ പിന്നെ എനിക്കെന്തോ തിരക്കുണ്ടായി അങ്ങനെ. ആ അപ്പൊ ഈ മംഗലം എപ്പോ വരുന്നത്?
മംഗലം നവംബർ ഇരുപത്തിനാലിന് തിങ്കളാഴ്ച.
ഓ തിങ്കളാഴ്ച വരുന്നല്ലേ? ഏ ചായ കുടിക്ക്. തിങ്കളാഴ്ച ആകുമ്പോ ആള് കുറയുന്നോ അല്ലേ?
അതെ, എഴുപത് ഞങ്ങൾക്ക് ഇവിടെ രണ്ട് വീട് വരാറുണ്ട്.
അതെ അതെ, നമ്മളെ ഈ മാധവേട്ടന്റെ വീടും പിന്നെ ഈ രജനീരെ ഓന്റെ അമ്മാവന്റെ വീട്, എന്റെ ഓറെ പേര് ഇന്റെ താഴത്തെ
ആ ആ ആ ആ ഓ ശരി. ആ
അപ്പൊ നമ്മ ചോറ് തന്നിട്ടിപ്പോ
ചോറ് പിന്നെ
ചോറ് നമുക്ക് ഇവിടുന്ന് കഴിക്കാം.
അത് വേണ്ടപ്പാ.
അല്ല ഇവിടുന്ന് കഴിക്കാം. ഏ ഹലോ, ഇതാ ഇവർക്ക് ചോറ് വേണം. അപ്പൊ ചോറ് റെഡിയാക്കി കേട്ടോ. ഇനി രണ്ടു മൂന്ന് വീട് പറയണല്ലോ ഇടാ.
അപ്പോ അമ്മേനെ കാണുന്നില്ല?
ആരമ്മ? എന്റെ അമ്മ.
അതെ.
അമ്മ മരിച്ചു ഇല്ലേ?
അയ്യോ, അതപ്പോ ഞാനറിയില്ല. ഈന്റെ ഇടക്ക് കാൻതൂർ അമ്പലത്തിൽ കണ്ടിട്ട് ഞങ്ങ കൊറേ വർത്താനം പറഞ്ഞു.
എന്റെ അമ്മയടാ. അമ്മ മരിച്ചിട്ട് ഇരുപത്തിരണ്ട് കൊല്ലായില്ലേ?
അപ്പൊ എനിക്ക് ആള് മാറിപ്പോയതപ്പാ.
ആ അതാ അത് മാറിപ്പോയിരിക്കും.
എന്നോട് വലിയ ഡയലോഗ് ചിന്തിക്കില്ല ഇപ്പൊ വീട്ട് വരുന്നേ. മിണ്ടാതിരിക്കടാ.
ഞാൻ നിങ്ങളെ വിളിക്കണമെന്ന് വിചാരിച്ചിനി. എന്റെ കിണറ്റിന്റെ ആൾമറ പൊളിഞ്ഞിട്ടുണ്ട്.
അതെന്തിനിപ്പോ ഇവിടെ പറയുന്നേ?
നിങ്ങൾ അന്ന് ചെർക്കല അനിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിട്ടേ, ഒരിക്കൽ സമയമുണ്ടെങ്കിൽ അത് വന്നിട്ട് കെട്ടിത്തരണം.
ആ
ഞങ്ങളെ നാട്ടിൽ അറിയുന്ന പണിക്കാറില്ലാന്ന്.
ഈ ആൽമറ കെട്ടാനോ അരി ഞാനാ?
നീ അതിന്റെ തന്നെ സ്പെഷ്യലിസ്റ്റ് വേണ്ടേ? നിങ്ങളെ പണി സൂപ്പർ എന്ന് എല്ലാരും പറയുന്നുണ്ടായി.
അല്ല, ആ പണിയായിട്ട് എനക്കെന്ത് ബന്ധം? അതിൽ എനക്കെന്ത് പരിചയമില്ലത്?
അല്ല, നിങ്ങൾ ശരിക്കും പേര് രാധാകൃഷ്ണൻ എന്നല്ലേ?
ഞാൻ സുഖമല്ലേ? രാധാകൃഷ്ണൻ, ഓ നമ്മളെ മേസ്ത്രി രാധാകൃഷ്ണേട്ടൻ. ഓറ വീട് വീടുന്ന മൂന്ന് വീട് അപ്പുറത്തല്ലേ ആ വളവില്.
സോറി ഏട്ടാ, വീട് മാറിപ്പോയി. എല്ലാം ഈ വൃത്തിയോട്ടന്റെ പണിയാണ്.
അല്ല, ഞാൻ അന്ന് വന്നിട്ട് പിന്നെ ഏത് വീട് പിന്നെ നിങ്ങൾ മംഗളത്തിന് വന്നിരണം.
നിൽക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വാ ഏട്ടാ, വരുന്നേ.
ഹലോ, വീട് മാറിയിട്ട് വന്നേ. ഓ ആകെ ടെൻഷൻ അടുപ്പിച്ചിട്ടു. ഇങ്ങനത്തെ പെടല് എന്റെ ജീവിതത്തിൽ ഞാൻ പെട്ടില്ല. ഓ.